തമിഴ്നാട്ടിലൊരു മുദ്രാവാക്യം കേൾക്കണം, കോഴിയെ വെട്ടി ശാപ്പിട്ടാൽ അത് താനപ്പാ ചിക്കൻ പാർട്ടി, കേക്കുകൾ വെട്ടി ശാപ്പിട്ടാൽ അത് താനപ്പാ ബർത്ത്ഡേ പാർട്ടി, നമ്മ ഊരിനെ വെട്ടി ശാപ്പിട്ടാൽ അത് താൻ ഭാരതീയ ജനതാ പാർട്ടി. തമിഴ്നാട്ടിൽ മുഴങ്ങിയ ഒരു സ്ലോഗനാണ്, മുദ്രാവാക്യമാണ്. അവരെന്താ പറഞ്ഞതെന്നറിയോ? തമിഴ്നാട്ടില് സംഘപരിവാർ, BJP, ആ പാർട്ടികൾക്കൊന്നും അവിടെ ഗേറ്റ് അടച്ചിട്ടിരിക്കുക, ഇവിടെ വരണ്ട. അവിടെ ഒരു ദ്രവീഡിയൻ, നമുക്കൊക്കെയും ദ്രവീഡിയൻ കൾച്ചറാണ്. നമ്മളെവിടെ ചേര സാമ്രാജ്യത്തിൻ്റെ, നമ്മുടെ മനസ്സിലെന്താ ചേര ചോള പാണ്ഡ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തമിഴന്മാരെന്നാ, തമിഴന്മാരൊക്കെ തന്നെ. ചേര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം കൊടുങ്ങല്ലൂരാ. എളങ്കോവടികൾ കൊടുങ്ങല്ലൂരുള്ള ആളാ. ചിലപ്പതികാരം മലയാള കാവ്യമാണത്. പക്ഷെ അന്നുണ്ടായിരുന്ന മലനാട്ട് തമിഴ്, ഇവിടെ ഒരു പ്രത്യേക രീതിയിൽ തമിഴ്, അവിടെ ഒരു വേറെ രീതിയിലുള്ള തമിഴ് അത്രയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് ആ തമിഴ്, അന്നത്തെ മലനാട്ട് തമിഴ്, അതും സംസ്കൃതമായിട്ട് കൂടിച്ചേർന്ന് ലീലാതിലകമുണ്ടാകുന്നത്, മുത്തും മണിയും മണിപ്രവാളം ഉണ്ടാകുന്നത്. മണിയും പ്രവാളവും പോലെ സംസ്കൃതവും അന്നത്തെ ഇവിടുത്തെ ഭാഷയും, മലയാളം കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, കൂടിച്ചേർന്നുണ്ടാകുന്നത്. അതിനാണ് എഴുത്തച്ഛൻ കൃത്യമായിട്ട് അതിന് രൂപം കൊടുത്ത് മലയാളമാക്കി മാറ്റുന്നത്. ഇന്നിപ്പോൾ ആ മലയാളം മാറിപ്പോയി. പിള്ളേർ സംസാരിക്കുമ്പോൾ കേട്ടിട്ടില്ലേ, നീ എവിടെ പോയി എന്ന് ചോദിക്കുന്ന പകുതി ഇംഗ്ലീഷാ പറയാ. സോറി അച്ഛാ, ഇന്നവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അച്ഛാ, അതിന് ബൈ വാക്ക് പോകാൻ കഴിയില്ല അച്ഛാ, സോ because so because so. സിനിമാടികൾ സംസാരിക്കാനായിട്ടില്ലേ, shoe shoe because ഞാൻ എന്താ പ്രിയ എന്താ പ്രിയ എന്താ പ്രിയ എന്താ പ്രിയ എന്താ പറയുന്നത്, ഇടവിട്ട് ഇടവിട്ട് എന്താ പ്രിയ എന്താ പ്രിയ, അങ്ങനെയുള്ള കുറേ കോപ്രായങ്ങളായി ആളൊരു പെൺകുട്ടിയെന്ന് സംസാരിക്കുകയാണ്. ഇന്നല്ല, ഞാൻ തിരുവനന്തപുരത്തുള്ള സമയത്ത്, തിരുവനന്തപുരത്തല്ല എറണാകുളത്തുള്ള സമയത്ത് കുട്ടിയുടെ എന്താ വെച്ചാൽ കുട്ടി പറയാണ്, അത് ഞാൻ വീട്ടിൽ നിന്ന് പോയപ്പം സ്കൂളിൽ ചെന്നപ്പം ടീച്ചർ ചീത്ത പറഞ്ഞപ്പം ക്ലാസ് കൂടിയപ്പം എല്ലാം അപ്പം വെച്ചിട്ടുള്ള കുറച്ച്. അതങ്ങനെ ഉച്ചാരണത്തിൻ്റെ കാര്യം പറയാതിരിക്കുക നല്ലത്.
കേരളത്തിലുള്ള ആളുകൾക്ക് ഭരിക്കാനറിയില്ല, ഭരിക്കാനേ അറിയുള്ളൂ. ഒറ്റെണ്ണത്തിന് ഭാര്യയില്ല, ഒക്കെ ഭാര്യമാരാ. ഭാര്യമാര് ഭാര്യമാരും മോശമല്ല. ഭാര്യമാർക്ക് ഭർത്താക്കന്മാരേ ഉള്ളൂ, ഭർത്താക്കന്മാരില്ല. പ്രത്യേക തെക്കനാട്ടിൽ പോയൊക്കെയും ഭാര്യമാരാണ്, ഭാര്യ. അതൊരുപാടുണ്ട്. നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോണ്ട. അപ്പം ഏതായാലും തമിഴ് കൾച്ചർ നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മളും ദ്രാവിഡിയൻ കൾച്ചർ ഉള്ളവരാണ്, ദ്രാവിഡന്മാരാ. പക്ഷെ പിന്നെ ഇപ്പം നമ്മൾ ഉത്തരേന്ത്യക്കാരെ കണ്ട, മോഡിയെ കണ്ട കവാത്ത് മറക്കും. നമ്മൾ തന്നെ വിധേയന്മാരായി മാറിയിരിക്കുകയാണ്. ഉത്തരേന്ത്യക്കാരുടെ ഒരു വിധേയത്വം ഉള്ള ആൾക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്ക് നമ്മളെ പുച്ഛമാണ്. തമിഴ്നാട്ടിൽ നിന്ന് കേട്ടൊരു സാധനം ഒരു മുദ്രാവാക്യമാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത്, കോഴിയെ വെട്ടി ശാപ്പിട്ടാൽ ചിക്കൻ, കോഴിയെ വെട്ടി ശാപ്പിട്ടാൽ അത് താനപ്പാ ചിക്കൻ പാർട്ടി. കോഴിയെ വെട്ടി ശാപ്പിട്ടാൽ അത് താനപ്പാ ചിക്കൻ പാർട്ടി. കേക്കുകൾ വെട്ടി ശാപ്പിട്ടാൽ അത് താനപ്പാ ബർത്ത്ഡേ പാർട്ടി. പിന്നെ മൂന്നാമത്തെ ഏറ്റവും രസം, നമ്മ ഊരിനെ വെട്ടി ശാപ്പിട്ടാൽ അത് താൻ ഭാരതീയ ജനതാ പാർട്ടി. എങ്ങനെയുണ്ട്? കോഴിയെ വെട്ടി കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേര് പറയും ചിക്കൻ പാർട്ടി എന്നും. കേക്കുകളൊക്കെ വെട്ടി ചാപ്പിട്ടാൽ അതിൻ്റെ പേര് ബർത്ത്ഡേ പാർട്ടി. അങ്ങനെ പല പാർട്ടികളുണ്ട്. നമ്മുടെ രാജ്യത്തെ വെട്ടി ശാപ്പിട്ടാൽ അതിൻ്റെ പേരാണ് ഭാരതീയ ജനതാ പാർട്ടി. എങ്ങനെയുണ്ട്? ഇതൊരു തമാശയായിട്ട് കളയാൻ പറ്റില്ല. ഇന്നിപ്പം 400 സീറ്റും പറഞ്ഞ് നടക്കുന്നുണ്ട് നരേന്ദ്രമോദിയും അയാളുടെ ശിങ്കിടികൾ, നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരടക്കം. എൻ്റെ വരുന്ന കമൻറ്റ് കാണാം, എടാ മറ്റവനെ 400 അല്ല 500 സീറ്റും നമ്മുടെ മോഡിക്ക്. ഈ പറയുന്നതിന് ഭൂരിഭാഗം ജോയി, പോള്, ജോസഫ്, ഉക്രൂസ്, ഈനാശു, സെബാസ്റ്റ്യൻ ഇവരൊക്കെയാണ്. ഇപ്പം രണ്ട് കൂട്ടം ആൾക്കാരോട് അവർക്ക് ഇഷ്ടം. ഒന്ന് തല പിടിച്ച് കാക്കൂട്ടിലിട്ട് അരയ്ക്കുന്ന മോഡി വർഗത്തോട്, RSSനോട്. ക്രിസംഗികൾ തങ്ങി തോറ്റു, അവരുടെ തല കുനിഞ്ഞു കുനിഞ്ഞിപ്പോൾ മണ്ണ് തിന്നാൻ തുടങ്ങിയവർ. പിന്നെ രണ്ടാമത് അവർക്ക് സ്നേഹം ആരെയാണെന്നറിയോ? ജൂതന്മാരെ. എന്നിപ്പോൾ TG Haridas പറയുന്നൊരു കാര്യം ഞാൻ കേട്ടു കേരളത്തിൽ, RSSൻ്റെ.
ഇപ്പൊ അവർ പറഞ്ഞു നടക്കുന്നുണ്ട്, ജിഹാദികൾ വന്ന്, ഏതാ സിറിയെന്നാണോ എവിടെന്ന് അറിയില്ല, ജിഹാദികൾ കൂട്ടമായിട്ട് വന്ന് അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചു, പള്ളി തകർക്കാൻ ശ്രമിച്ചു, കലാപം, ജിഹാദ്. സത്യത്തിൽ അവിടെ എന്താ ഉണ്ടായാലും കുറെ കുട്ടികൾ ഓക്കെ 12 13 12 13 12 13 13.5 14 വരെ എത്തിയിട്ടുള്ള കുറെ പിള്ളേർ വന്ന് അവിടെ സാധാരണ കളിക്കാറുള്ളതാണ്. ഇത്തവണ മോട്ടോർ സൈക്കിൾ ഇങ്ങനെ മേലോട്ടൊക്കെ ഉയർത്തിയിറക്കി വന്നപ്പോൾ അവിടെ ആരാധനയ്ക്ക് തടസ്സം വന്നപ്പോൾ ഒരു അച്ഛൻ വന്ന് ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞപ്പോൾ അവർ ഓടി രക്ഷപ്പെടാൻ നോക്കിയതാ. അപ്പം അയാളുടെ ഇവിടെ മുട്ടി അവിടെ മുട്ടി ഇത്രയേ ഉള്ളൂ. ഇപ്പം കിടക്കണ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ വാരിയുള്ള 5 എണ്ണം ഒടിഞ്ഞ് നട്ടെല്ല് മുഴുവൻ ചതഞ്ഞ് കിടക്കുന്ന പോലെയാണ് കിടക്കുന്നത്. ആ വെച്ച് മുതലിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം അവർ പറയുന്നത്, മാഷ്ട കൈ വെട്ടിയപ്പോൾ നിങ്ങൾക്ക് ദുഃഖം കണ്ടില്ലല്ലോ എന്ന്. മാഷ്ട കൈ വെട്ടിയതിൻ്റെ കാരണമൊക്കെ നമുക്കറിയാലോ. ആവശ്യമില്ലാതെ മുഹമ്മദിൻ്റെ പേരും ചേർത്ത് അസഭ്യം പറഞ്ഞു. അതെ, അതൊരു വശം. പക്ഷേ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം, പള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം ജിഹാദികൾ, തീവ്രവാദികൾ അവരല്ലേ അച്ഛൻ്റെ കൈ വെട്ടിയത്, അല്ലെ മറ്റേ പ്രൊഫസറുടെ കൈ വെട്ടി. എന്നിട്ട് എന്താ ചെയ്തത്? അവർ പ്രൊഫസറെ പിടിച്ച് പുറത്താക്കി. അതിൻ്റെ ഗതി പരിപൂർണമായിട്ട് അധോഗതിയാക്കി, ജീവിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാക്കി. ഇതുപോലെ തന്നെ കല്ലറക്കാട്ടച്ഛനോ ഒരുത്തണ്ട് ബിഷപ്പ്. അപ്പം അങ്ങനെ പ്രശ്നം വരുമ്പോൾ നിങ്ങൾ കീഴടങ്ങി കൊടുത്തിട്ടല്ലേ, അതുകൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്നതാണ് ടി ജി മോഹൻദാസ് പറയുന്നത്. ഹരിദാസ് അല്ല, മോഹൻദാസ്. ഏതായാലും തമിഴന്മാരുടെ അടുത്ത് ഈ കളി നടക്കില്ല. അവരിങ്ങനെ അവിടെ ഇവിടെ തൊടിയിക്കാതില്ല സംസാരം അവർക്കില്ല. അവരേതൊരു കാര്യത്തെക്കുറിച്ച് പറയേണ്ട അർത്ഥം മുറിച്ച് അവർ അഭിപ്രായം പറയും. അതിനുള്ള ശേഷി അവർക്കുണ്ട്, അതിനുള്ള ബലം അവർക്കുണ്ട്. ഉത്തരേന്ത്യക്കാരെ കാണുമ്പോൾ, ഹിന്ദി പറയുന്നവരെ കാണുമ്പോൾ ഉടനെ തന്നെ കവാത്ത് മറക്കുന്നു, പഞ്ചപൂച്ച അടക്കി നിൽക്കുന്ന ഒരു സ്വഭാവം അവർക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം തമിഴാണ് അവരുടെ അമ്മ. ഉടൽ തമിഴുക്കെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. ഉയിർ തമിഴ് മക്കൾക്ക്, ഉടൽ തമിഴ് മണ്ണുക്ക്. അതുക്കപ്പുറം മാത്രമാണ് അവിടെ അസംബ്ലി മീറ്റിംഗ് ഒക്കെ മറ്റേ ലെജിസ്ലേറ്റീവ് അസംബ്ലി മീറ്റിംഗ് കൂടുന്ന സമയം, നിയമസഭ കൂടുന്ന സമയത്ത് ആദ്യം തമിഴ് ഗാനമാണ് ചൊല്ലുക. നമുക്കുണ്ടായിരുന്ന ഒരു തമിഴ് ഗാനം അല്ല, നമുക്കുണ്ടായിരുന്നൊരു മലയാള ഗാനം. നല്ല ഗാനങ്ങൾ നമുക്കുണ്ട്. നമ്മളുടെ സുഗതകുമാരിയുടെ അച്ഛൻ രചിച്ച കേരള ഗാനമുണ്ട്, കേരള ഗാനമുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലെങ്ങനെയാണ്? അവിടെ ലെജിസ്ലേച്ചർ അസംബ്ലിയുടെ മീറ്റിംഗ്, നിയമസഭാ മീറ്റിംഗ് കൂടുന്ന സമയത്ത് ആദ്യം തമിഴ് ഗാനമാണ്.
ഏകദേശം 1.5 മിനിറ്റ് കൊണ്ട് അത് പാടിത്തീർക്കും. ഇതെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ ജനഗണമന. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഗവർണറോട് പ്രശ്നം ഉണ്ടാക്കിയത്. നമുക്കതിനുള്ള ശേഷിയുണ്ടോ? അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ചൊല്ലുണ്ട്, അച്ചമില്ല അച്ചമില്ലേ അച്ചമില്ലേ. എൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഭാരതീയർ എഴുതിയതാ, ഭയമില്ലടാ ഭയമില്ലടാ, കവലയേതും കിടയാതെ അച്ചമില്ലേ അച്ചമില്ലേ അച്ചമില്ലേ. അപ്പൊ തമിഴ്നാട്ടുകാർക്ക് ഇത്തരം മുദ്രാവാക്യം അവർക്ക് ഒരു പ്രശ്നമല്ല. അവരുടെ കൊങ്ങയ്ക്ക് പിടിക്കാൻ ആരും വരില്ല. അവരുടെ കൊങ്ങയ്ക്ക് പിടിച്ചാൽ അവരും കൊങ്ങയ്ക്ക് പിടിക്കും, അത്രയേ ഉള്ളൂ. ഏതോ സിനിമയിൽ ഇൻഡസ്ട്രിയിൽ പറഞ്ഞ പോലെ അമ്മാവൻ ശങ്കരാടിയോട് പറയുകയാണ്, ഇനി ഇങ്ങനെ എന്തിനും കേട്ടാൽ മുട്ടുകാൽ തല്ലുപിടിക്കുന്ന. അങ്ങനെ പറഞ്ഞു, എൻ്റെ മുട്ടുകാൽ തല്ലുപിടിച്ചാൽ തൻ്റെ മുട്ടുകാൽ ഞാൻ തല്ലുപിടിക്കുന്നു, കഴിഞ്ഞില്ലേ? അവിടെയും കളി നടക്കില്ല. അവിടെ ഗോസായിമാരെ കാണുന്ന സമയത്ത് ആരും സാഷ്ടാംഗ പ്രണാമം ചെയ്യാറില്ല. ഏതായാലും അവരുടെ മുദ്രാവാക്യം നല്ല രസകരമായിട്ടുള്ള മുദ്രാവാക്യമായിരുന്നു. കോഴിയെ വെട്ടി ശാപ്പിട്ടാൽ അത് താനപ്പ ചിക്കൻ പാർട്ടി, കേക്കുകൾ വെട്ടി ശാപ്പിട്ടാൽ അത് താനപ്പ ബർത്ത്ഡേ പാർട്ടി, നമ്മ ഊരിനെ വെട്ടി ശാപ്പിട്ടാൽ അത് താൻ ഭാരതീയ ജനതാ പാർട്ടി. എല്ലാം അടങ്ങുന്നുണ്ട് അതിനകത്ത്. അവർ പറയാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മുഴുവൻ അടങ്ങുന്നുണ്ട്. അവരുടെ ചിന്താ പദ്ധതികളും അതിനകത്ത് അടങ്ങുന്നുണ്ട്. BJP തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീറ്റ് ലോക്സഭയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ പാട്ട് അവർക്ക് വിഴുങ്ങേണ്ടി വരും. പക്ഷെ അതിനുള്ള വിദൂരമായിട്ടുള്ള സാധ്യത പോലുമില്ല. തമിഴ്നാട്ടിൽ നിന്ന് കിട്ടില്ല, കേരളത്തിൽ നിന്നും കിട്ടില്ല, കർണാടകത്തിൽ നിന്ന് കിട്ടില്ല. മഹാരാഷ്ട്ര ടൈറ്റായിരിക്കുന്ന ശിവസേന അവർ വഞ്ചിച്ചതല്ലേ. മമതാ ബാനർജി അവിടുന്ന് കിട്ടില്ല. കാരണം അവിടെ കോൺഗ്രസ്, മമതാ ബാനർജി, അതുപോലെ ആം ആദ്മി പാർട്ടി, വെബോറയാണെങ്കിൽ ഈ വെബോറ എന്ന് പറയുന്ന സമയത്ത് ആ പൊളിഞ്ഞു എന്നല്ല, അവർ നിൽക്കുന്നു. വെബോറയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ചില സമയത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ പറ്റുമല്ലോ. 67% ജനങ്ങൾ BJPയെ വെറുക്കുന്നവരാ. ആ രീതിയിൽ വോട്ട് സത്യസന്ധമായിട്ട് വോട്ടെണ്ണൽ നടത്തിക്കഴിഞ്ഞാൽ BJP നമ്മളിപ്പോൾ സൂര്യനിലേക്ക് റോക്കറ്റ് വിടാൻ പോകുമെന്ന് പറഞ്ഞില്ല, അതിന് മുമ്പ് BJPയുടെ റോക്കറ്റ് അവിടെ പോകും. എല്ലാത്തിനും അതിനകത്ത് കെട്ടിവെച്ച് അതിനുള്ള ശേഷി ഇന്ത്യൻ ജനതയ്ക്കുണ്ട്. ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കൂടി ഉണ്ടായാൽ മതി. എല്ലാവരും ഒത്തുചേർന്ന് നിന്നാൽ BJPയെ നമുക്ക് പൂച്ചക്കുട്ടി എടുത്തത് ഇങ്ങനെ കളയണ പോലെ എടുത്ത് കളയാൻ പറ്റും. ഏതായാലും ദക്ഷിണേന്ത്യയിൽ ഒരു സീറ്റും കിട്ടില്ല. ആകെയുള്ള 500 ചില്ലാനും സീറ്റിൽ ദക്ഷിണേന്ത്യയിൽ പകുതി സീറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെയാടോ 400 സീറ്റ്? അതെന്ത് കണക്കാടോ? ഉത്തരേന്ത്യയിൽ തന്നെ മുഴുവൻ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
എന്തായാലും നല്ലൊരു ഒരു ഇതിനെ മലയാളീകരിക്കാൻ വേണമെങ്കിൽ നല്ലൊരു സ്ലോഗൻ, നല്ലൊരു ശ്ലോകം അല്ലെങ്കിൽ നല്ലൊരു മുദ്രാവാക്യമായി ഇത്. കോഴിയെ വെട്ടി ചാപ്പിട്ടാൽ അത് താനപ്പാ ചിക്കൻ പാർട്ടി, കേക്കുകൾ വെട്ടി ശാപ്പിട്ടാൽ അത് താനപ്പാ ബർത്ത്ഡേ പാർട്ടി, നമ്മ ഊരിനെ വെട്ടി ശാപ്പിട്ടാൽ അത് താൻ ഭാരതീയ ജനതാ പാർട്ടി, അത് താൻ ഭാരത ജനതാ പാർട്ടി. സത്യമാണിതൊക്കെ. ഇവിടെ ഇപ്പൊ നടക്കുന്നത് ചെടി വെച്ചിട്ട് തലയിൽ നനയ്ക്കലാണ് നടക്കുന്നത്, വേരിന് കടയ്ക്ക് നനയ്ക്കലല്ല നടക്കുന്നത്. പത്രങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അവരെ കുറിച്ച് നല്ലത് പറയാനുള്ള സ്വാതന്ത്ര്യം, ചീത്ത പറഞ്ഞാൽ അതിന്റെ കടയിൽ വെട്ടും. എല്ലാ TV ചാനലുകളും ഇപ്പൊ വിധേയത്വം കാണിക്കാൻ തുടങ്ങി. നാട്ടുകാരറിയുന്നത് എന്താ? മോഡി. അതിനപ്പുറം ആരാ? മോഡി. മൂന്നാം സ്ഥാനം ആർക്കാ? മോഡി. സർവവും മോഡി. ഭാരതമെന്നാൽ മോഡി. ഈ മൊന്തായി മാത്രമല്ലേ കാണിക്കുന്നത്. ഇത് തന്നെയായിരുന്നു ഞാൻ മുമ്പ് പറഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, ഇത് തന്നെയായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യ എന്നാൽ ഇന്ദിരാഗാന്ധി. DK ബറുവയാണത് കൊണ്ടുവന്നത്. ഇന്ത്യ എന്നാൽ ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധി ദുർഗാദേവി, സർവം സർവം ഇന്ദിരാഗാന്ധി. അവസാനം വോട്ട് വന്നപ്പോൾ അകംപുറം അകംപുറം അകംപുറം. സാധാരണക്കാര് സങ്കടപ്പെട്ട കാര്യം, വോട്ട് അവരുടെ കയ്യിലുണ്ടടേ. വോട്ട് അംബാനിയുടെ കയ്യിലും അദാനിയുടെ കയ്യിലും അവരുടെ കീഴാദികളുടെ കയ്യിലും മാത്രമല്ല, എൻ്റെ കയ്യിലുണ്ടൊരു വോട്ട്. ഇവിടെ വണ്ടി വലിച്ചു നടക്കുന്ന ആളുടെ കയ്യിലൊരു വോട്ടുണ്ട്. ഇനി ലൈംഗിക തൊഴിലാളികൾ നമ്മൾ പറയില്ലേ, വൃത്തികെട്ട സ്ത്രീകൾ എന്നൊക്കെയും പറയില്ലേ, കുലടകൾ വേശ്യകൾ എന്നൊക്കെയും പറയില്ലേ. എന്നാ വാക്ക് ഉപയോഗിച്ചാൽ നമ്മൾ അകത്ത് പോകും. അതുകൊണ്ട് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. പഴയ കാലത്താണ് പറഞ്ഞില്ല, അവർക്കുണ്ടൊരു വോട്ട്. അല്ല, അവർക്ക് അര വോട്ടല്ല, നിങ്ങൾക്ക് 50 വോട്ടും അവർക്ക് അര വോട്ടും ഒന്നല്ല. നീ ഇവിടെ ബിസിനസ് നടത്തിയിട്ട് കോടികൾ ഇൻകം ടാക്സ് കൊടുക്കുന്നുണ്ടാവും. അതിൻ്റെ പേരിൽ ടാക്സ് അടക്കുന്നതിൻ്റെ പേരിൽ നിന്റെ വോട്ടിൻ്റെ ബലം 50 വോട്ടിനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ആയതുകൊണ്ടാണ് സാധാരണക്കാർ, ഈ മണ്ണിൻ്റെ യഥാർത്ഥ ഉടമകൾ, സാക്ഷാൽ മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ, സബർമതിയിലോ മറ്റോ ആശ്രമത്തിൽ ഇരിക്കുന്ന സമയത്ത്, ആശ്രമം ഞാൻ പോയി കണ്ടിട്ടുണ്ട്, സബർമതിയിലെ ആശ്രമം കണ്ടിട്ടുണ്ട്. അവിടെ ഇതിപ്പോൾ എവിടെയാണ് സംഭവിച്ചത് അറിയില്ല. അവിടെ ഇരിക്കുന്ന സമയത്ത് കുറേ കർഷകന്മാർ അദ്ദേഹത്തെ കാണാൻ വന്നു. ആ കർഷകന്മാരോട് അദ്ദേഹം സംസാരിക്കുകയാണ്. ഈ കർഷകന്മാർ ഇരുന്നിരുന്ന് മടുത്തു. കസേരയിൽ, അന്ന് കസേരയില്ല, അദ്ദേഹത്തിനവിടെ കസേരയില്ല. ഈ സമയത്ത് വൈസ്രോയി അദ്ദേഹത്തെ കാണാൻ വന്നു, മൗണ്ട് ബാറ്റൻ.
അദ്ദേഹം പുറത്തു നിന്നു, ഒരു കസേരയിൽ അവിടെ ഇരുന്നു. കാൽ മണിക്കൂർ കഴിഞ്ഞു, അരമണിക്കൂർ കഴിഞ്ഞു, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു, ഒരു മണിക്കൂറായി. അവിടെ ഇരുന്ന കർഷകന്മാർ പുറത്തേക്ക് വന്നു. അപ്പോൾ നിരന്തരം അവിടേക്ക് മെസ്സേജ് ചെല്ലുന്നുണ്ട്, വൈസ്രോയി പുറത്തിരിക്കുന്നുണ്ട്, വൈസ്രോയി പുറത്തിരിക്കുന്നുണ്ട്. മഹാത്മാഗാന്ധി ഓനാരാ മുതൽ മഹാത്മാഗാന്ധിയുടെ തോറ്റ ചരിത്രമേ ഉള്ളൂ ബ്രിട്ടീഷുകാർക്ക്. എല്ലാം കഴിഞ്ഞാലും പോയി പറഞ്ഞു വൈസ്രോയെ വിളിക്കാൻ. വൈസ്രോയി വന്നു. വൈസ്രോയി കുറച്ച് വിഷമത്തിൽ പറഞ്ഞു, ഞാൻ ഈ നാട്ടിലെ വൈസ്രോയിയാണ്, ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിർത്തി ശരിയായില്ല നടത്താൻ, ഞാൻ ഈ നാട്ടിലെ വൈസ്രോയിയാണ്. മഹാത്മാഗാന്ധി സ്വാഗതം ചെയ്തു, ഇരിക്കാൻ പറഞ്ഞു. അങ്ങ് വൈസ്രോയിയാണെന്ന് എനിക്കറിയാം, അങ്ങ് ഈ നാടിൻ്റെ വൈസ്രോയിയാണ്. ആ പോയത് ആരാണെന്നറിയോ? ഈ നാടിൻ്റെ ഉടമകളാണവര്. ഈ നാടിൻ്റെ ഉടമകളാണ് പോയത്. മുഷിഞ്ഞ വസ്ത്രങ്ങളുമായിട്ട്, കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുമായിട്ട് ഇവിടെ വന്നിരുന്നത് ആരാണെന്നറിയാമോ? ഈ നാടിൻ്റെ ഉടമകളാ. ആ നാടിൻ്റെ ഉടമകൾക്ക് വേണ്ടി ഹേ മോഡി, നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ ബോംബുണ്ടാക്കി, ആണി തറച്ച പലകകൾ ഉണ്ടാക്കി, പെല്ലറ്റ് തോക്കുകൾ ഉണ്ടാക്കി, നിങ്ങൾ ടിയർ ഗ്യാസുകൾ ഉണ്ടാക്കി. ഇന്ന് അവരോട് അലഞ്ഞു തിരിയല്ലേ മറ്റേ ഡൽഹിയിൽ, കഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. അവരുടെ കയ്യിൽ വോട്ടുണ്ട് മോഡി, അവരുടെ കയ്യിൽ വോട്ടുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരുടെ കയ്യിലും വോട്ടുണ്ട്. ഈ നാട്ടിൽ അലഞ്ഞിരിക്കുന്ന ആൾക്കാർ എല്ലാ പൗരന്മാരെയും വോട്ടുണ്ട്. കിട്ടും ആ വോട്ട് കിട്ടേണ്ടവർക്ക്. നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾക്ക് കിട്ടും അംബാനിയുടെയും അദാനിയുടെയും വോട്ട്. ഇത്തവണ ആട്ടത്ത് കേട്ടിടും കേട്ടോ ഇന്ത്യക്കാർ നിങ്ങളെ. നമസ്കാരം.